തൃശ്ശൂർ ജില്ലയിലെ ആതിരപ്പള്ളി വെള്ളച്ചാട്ടം കാണാനാണ് നാം പോകുന്നത്. കാഴ്ചകൾ നേരിൽ കാണുന്ന പ്രതീതിയോടെ ലൈവ് ആയിട്ടാണ് ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. അതിനാൽ തന്നെ നിങ്ങൾക്ക് ഈ കാഴ്ചകൾ പുതുമയേറിയതായിരിക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. കാട്ടിൽ കൂടിയാണ് യാത്ര. ഇരുവശവും മുളകൾ കൊണ്ട് കലാപരമായി വേലി കെട്ടിയിട്ടുണ്ട്. ആ ദൂരക്കാഴ്ച വെള്ളച്ചാട്ടത്തിൻ്റെ. യാത്ര ദുർഘടം പിടിച്ചതാണ്. വെള്ളച്ചാട്ടത്തിനടുത്തേക്ക് ഇറങ്ങി ഇറങ്ങി സൂക്ഷിച്ചു വേണം നടക്കാൻ. ഹായ്, എത്ര മനോഹരമായ കാഴ്ചകൾ, നയനാനന്ദകരം തന്നെ. ശരീരമാകെ കുളിരണിയുന്നു, കോരിത്തരിക്കുന്നു. പ്രകൃതി ഒരുക്കിയ നയനമനോഹരമായ കാഴ്ചകൾ.
കുത്തനെ എടുത്താണെങ്കിൽ രണ്ട് കിട്ടിയല്ല.
ഹായ്, എന്താണ് ഭംഗി! മഴ ഇല്ലാത്തത് കാരണം, വെള്ളം ഇല്ലാത്തത് കാരണം വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തേക്ക് പോകാൻ വലിയ ബുദ്ധിമുട്ട് ഇല്ല. പാറ്റകളും പൂമ്പാറ്റകളും.
മനസ്സെന്ന അഭ്രപാളികളിൽ വരച്ചിട്ടാൽ ജീവിത അവസാനം വരെ നമുക്ക് മനോദർപ്പണത്തിൽ കാണാൻ പറ്റുന്ന ഒരിക്കലും മായാത്ത മറയാത്ത കാഴ്ചകൾ തന്നെ. വെറുതെയല്ല ബാഹുബലി എന്ന ചിത്രം ഷൂട്ട് ചെയ്യാനുള്ള ലൊക്കേഷനായി ഈ കേരളത്തിൻ്റെ അഭിമാനമായിട്ടുള്ള ആതിരപ്പള്ളി വെള്ളച്ചാട്ട സമുച്ചയത്തിലേക്ക് വന്നത്. വിസ്തൃതമായ വെള്ളച്ചാട്ടം തടത്തിൽ വിശാല.